അടുത്തായിട്ട് നമ്മൾ കേൾക്കാൻ പോകുന്നൊരു പ്രത്യേക ട്യൂണുള്ളൊരു പാട്ടാണ്. അത് വർഷങ്ങൾക്ക് മുമ്പ്, 10-30 വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട പാട്ടാണെങ്കിലും അത് വെളിച്ചത്ത് വരുന്നത് 2001-ലാണ്. 2001 വല്ലാർപാടത്തിനു വേണ്ടി മലയാളത്തിലും തമിഴിലും ഒരേപോലെ റിലീസ് ചെയ്ത ഒരു CD ഉണ്ട്, അമ്മേ വല്ലാർപാടത്തമ്മേ എന്ന് പറഞ്ഞിട്ട്. വളരെ മനോഹരമായ പാട്ടുകളാണത്. ഡാനിയൽ പിതാവിൻ്റെ ആവശ്യപ്രകാരം അന്നത്തെ ഡയറക്ടറായിരുന്ന വില്യം നെല്ലിക്കലച്ചനാണ് അതിനെ മുൻകൈ എടുത്ത് പോയത്. അദ്ദേഹം ജെറി മാഷിനെ കണ്ടപ്പോൾ ജെറി മാഷ് പറഞ്ഞു, നമുക്ക് വലിയ വലിയ ആൾക്കാരെ കൊണ്ടൊക്കെ എഴുതിക്കണമെന്ന് പറഞ്ഞു. പല പല വൃത്തത്തിൽ പല പല താളത്തിൽ നമുക്ക് ആ പാട്ടുകൾ വേണം എന്ന് പറഞ്ഞ് അതിൻ്റെ വെളിച്ചത്തിൽ കാവാലം നാരായണ പണിക്കർ, പിന്നെ കൈതപ്രം നമ്പൂതിരി, ഇവരൊക്കെയാണ് അതിൻ്റെ വരികളൊക്കെ എഴുതിയിട്ടുള്ളത്. അതിൽ നമ്മളിപ്പോൾ കേൾക്കാൻ പോകുന്നത് CT George Kakkanad എഴുതിയ വെൽക വെൽക എന്ന് പറഞ്ഞ ഒരു പാട്ടാണ്. അതിനെക്കുറിച്ച് വില്യമച്ചനോട് സംസാരിച്ച് വില്യമച്ചൻ പറയാണ്, അദ്ദേഹം സ്റ്റുഡൻ്റ് ആയിരുന്നപ്പോൾ ഈ CT ജോർജിനെ പരിചയമുണ്ട്. അദ്ദേഹം അയ്യനാട്, കാക്കനാട് അയ്യനാട് സ്കൂളിലെ HM ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ 2 കവിതകൾ അന്ന് വാങ്ങിച്ചാന്ന് പറയാം. അതിന് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ജെറി മാഷിനെ ഈ CD ഇറക്കാൻ പോയപ്പോൾ കാണിച്ചപ്പോൾ ജെറി മാഷ് പറഞ്ഞത് വളരെ സുന്ദരമായിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് 2 പാട്ടുകൾ അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഉള്ളത്. ഇത് ശരിക്കും തുള്ളൽ വൃത്തത്തിൽ എഴുതിയിരിക്കുന്ന ഒരു പാട്ടാണെന്നാണ് പറയുക. ഈ CT George എന്ന് പറഞ്ഞ ആളെ നമ്മൾ വളരെ നന്ദിയോട് ഓർക്കണം. കാരണം കേരളത്തിൽ ബാലസാഹിത്യത്തിന് തുടക്കം കുറിച്ചൊരു മനുഷ്യനും കൂടിയാണ്. സ്വന്തം പ്രസ്സിൽ അദ്ദേഹം ഒരു ബാലമാസിക അച്ചടിച്ചിരുന്നു എന്നാണ് പറയാം. പിന്നെ ഡോൺ ബോസ്കോ പബ്ലിക്കേഷന് വേണ്ടി കുട്ടികളുടെ ബൈബിൾ അദ്ദേഹം പാട്ട് രൂപത്തിൽ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വരികളൊക്കെ ഭയങ്കര മനോഹരമാണ്. സാധാരണ വരികളല്ല, സംസ്കൃതമുള്ള പക്ഷേ എന്നാലും കട്ടി കുറഞ്ഞ വരികളാണ്. വെൽക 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 എന്ന് പറഞ്ഞ് വിജയിക്കുക എന്നർത്ഥം. അതിന് കഴിഞ്ഞിട്ട് അദ്ദേഹം മറിയത്തിന് കൊടുക്കുന്ന പേരുകളൊക്കെ ഭംഗിയാണ്. മഹോന്നതേ സുരസേവിതേ ഗുണവാരിതേ ദയാമതേ വരനീരതേ സുരവെൺമതേ സത്സുതേ മഹാമതേ. ഇതിൻ്റെ അർത്ഥം പറയുമ്പോൾ മഹോന്നത പറഞ്ഞ ഏറ്റവും ഉന്നതയായവളെ, സുരസേവിത എന്ന് പറഞ്ഞ സ്വർഗത്തിന് സേവനം ചെയ്യുന്നവളെ, ഗുണവാരിതേ ഗുണങ്ങളുടെ സമുദ്രമേ എന്നർത്ഥം, ദയാമതേ ദയുള്ളവളെ, വരനീരതെ അനുഗ്രഹങ്ങൾ നിറച്ചു വെച്ച മേഘമേ, സുരവെൺമതേ സ്വർഗത്തിലെ ചന്ദ്രൻ, സത്സുതേ നല്ല മകളെ, മഹാമതേ അതിബുദ്ധിയുള്ളവളെ. ചെറിയ വാക്കുകളാണെങ്കിൽ എത്രമാത്രം ബ്യൂട്ടിഫുൾ വിഷ്വലാണ് ഈ വരികൾക്ക് നൽകുന്നത്. നമുക്ക് ഈ പാട്ട് കേൾക്കാം, വെൽക വെൽക മഹോന്നത.
വെൽക വെൽക മഹോന്നതേ സുരസേവിതേ ഗുണവാരിധേ, വെൽക വെൽക ദയാമതേ വരനീരദേ സുരവെൺമതേ.
വെൽക വെൽക മഹോന്നതേ സുരസേവിതേ ഗുണവാരിധേ, വെൽക വെൽക ദയാമതേ വരനീരദേ സുരവെൺമതേ.
വെൽക ലോകപിതാവിനേറ്റവും ഉണ്മയേറിയ സത്സുതേ, വെൽക ദൈവകുമാരനീ ഭുവി അമ്മയായ മഹാമതേ.
വെൽക ലോകപിതാവിനേറ്റവും ഉണ്മയേറിയ സത്സുതേ, വെൽക ദൈവകുമാരനീ ഭുവി അമ്മയായ മഹാമതേ.
വെൽക വെൽക മഹോന്നതേ സുരസേവിതേ ഗുണവാരിധേ.
വെൽക വെൽക ദയാമതേ വരനീരദേ സുരവെൺമതേ.
ഭൂവിലിന്നു നരർക്കു ലൗകിക ചിന്ത മാത്രമുയർന്നു പോയി, കേവലം മൃഗജാതിയാർന്നു സുഖത്തിലാശ പെരുത്തുപോയി.
ഭാവിയും പുനരാത്മരക്ഷയുമൊക്കെ ഇങ്ങു മറന്നുപോയി, നാവിലീശ്വരനാമമേന്മയുരച്ചിടാൻ മടി വന്നു പോയി,
ഉരച്ചിടാൻ മടി വന്നു പോയി.
വെൽക വെൽക മഹോന്നതേ സുരസേവിതേ ഗുണവാരിധേ, വെൽക വെൽക ദയാമതേ വരനീരദേ സുരവെൺമതേ.
മർത്യരിങ്ങനെ കെട്ടുപോവുകിൽ ദീപ്തിയമ്മ തെളിക്കുവാൻ, സത്യദീപ്തി പരത്തി മക്കളെയൊക്കെ നേർവഴി കാട്ടുവാൻ.
അമ്മയതോർത്തിതാ പരമാർത്ഥരായിഹ ഞങ്ങളും എത്രയും കനിവാർന്നു കാൽക്കലണഞ്ഞു വാഴ്ത്തീരന്നിടാ,
അണഞ്ഞു വാഴ്ത്തിയിരന്നിടാം.
വെൽക വെൽക മഹോന്നതേ സുരസേവിതേ ഗുണവാരിധേ, വെൽക വെൽക ദയാമതേ
നീരദേ സുരവെൺമതേ. ദൈവസ്നേഹമുദിക്കിലോ നരരേ വരും ക്ഷമമാർന്നിടും. ദൈവഭക്തി വളർത്തിയോർ നരരേ വരും ഗുണമാർന്നിടും.
ദൈവമേന്മ ഭജിക്കിലോ നരരേ വരും സുഖമാർന്നിടും. ദൈവസ്നേഹമുദിക്കുവാൻ വരമേകണേ കനിവാകണേ,
വരമേകണേ കനിവാകണേ.
വെൽക വെൽക മഹോന്നതേ സുരസേവിതേ ഗുണവാരിധേ, വെൽക വെൽക ദയാമതേ വരനീരദേ സുരവെൺമതേ.
വെൽക വെൽക മഹോന്നതേ സുരസേവിതേ ഗുണവാരിധേ,
വെൽക വെൽക ദയാമതേ
വരനീരദേ സുരവെൺമതേ.